ലൈവ് ലൈവൊന്നും പോവില്ല കേട്ടോ കുഞ്ഞെ.
ലൈവാ ലൈവാ ലൈവ് വേറെ വിഷയം ഉണ്ടല്ലേ, തോത്തു ഇത് വേറെ വിഷയം. ഹായ് നമസ്കാരം. അപ്പോൾ ശ്രീകുട്ടൻ സിനിമാ താരമാണ്. സിനിമ ഉടൻ ഷൂട്ടിംഗ് ആരംഭിക്കും. എന്തായാലും എനിക്ക് ആരുടെയും പുറകെ പോയി ചാൻസ് കൊടുക്കാനായിട്ട് എനിക്ക് സമയമില്ല, ഞാൻ ചോദിക്കുകയില്ല. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സിനിമകൾ ഞാൻ ചെയ്തിട്ടിരുന്നു. ഒരു സിനിമ റിലീസായിരുന്നു, ബാഡ് ബോയ്സ്. ബാഡ് ബോയ്സിന് ശേഷം എനിക്ക് എൻ്റെ കരിയറിലേക്ക് കുറേ സിനിമകളൊന്നും വന്നില്ലെങ്കിൽ രണ്ട് സിനിമ വന്നായിരുന്നു, ചോല വിസ്കി ഗുലാന്നിട്ടട, ചോല വിസ്കി ഗുലാന്നിട്ടട. അപ്പോൾ അതൊക്കെ വരുന്നുണ്ട്. എന്തായാലും എന്നെ നായകനാക്കി പലരും ചോദിച്ചപ്പോൾ എന്നോട് അങ്ങോട്ട് പൈസ കൊടുക്കാനാ പറഞ്ഞ പലരും, ഇരുപത്തഞ്ചും അമ്പത് ലക്ഷം രൂപയൊക്കെ. അപ്പോ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പൈസ കൊടുത്തിട്ട് തിയേറ്ററിൽ ഇരുപത്തഞ്ച് ദിവസം ഓടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ ഒരു രണ്ട് പ്രിവ്യൂ ഷോ വെക്കാനും ഒരാഴ്ച ഓടിക്കാനും വേണ്ടി ഞാൻ ഈ പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പലർക്കും സിനിമാക്കാർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് കഴിവുണ്ടോ ഇല്ലെന്നുള്ളത് വേറെ കാര്യം. ആരെയും ക്യാമറ ഞാൻ കാണിക്കില്ല. പിന്നെ പറയാനുള്ളത്, ഞാൻ യൂട്യൂബിലാണ് സിനിമ എടുക്കുന്നത്, മനസ്സിലായോ? യൂട്യൂബിലേക്കാണ് സിനിമ എടുക്കുന്നത്. ഒന്നേകാൽ മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള യൂട്യൂബ് സിനിമ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തും. അതാരൊക്കെ എന്തൊക്കെ എതിർത്താലും ഏത് നമുക്ക് ടെക്നിക്കലായിട്ട് പല സ്ഥലങ്ങളിലും പല ലൊക്കേഷനുകളിലും പോയി ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. ശ്രീകുട്ടൻ സിനിമാ താരമാണ്. ഞാൻ, വിഷ്ണു കൃഷിക്കാരൻ എല്ലാവരും ഉണ്ടാവും. അഭിലാഷ് ആട്ടയമായി, മൂവാറ്റുപുഴ, നിഷ ഇടുക്കി, അങ്ങനെ ഒരുപാട് താരങ്ങളുണ്ടാവും. പിന്നെ പുതുമുഖങ്ങളായിട്ടുള്ള താരങ്ങളൊക്കെ എടുക്കും. പിന്നെ എന്റെ പടം കത്തിക്കൂന്നൊക്കെ പറയാ ആൾക്കാര്. സന്തോഷ് പണ്ഡിറ്റ് അഞ്ചു ലക്ഷം രൂപ രൂപ വെച്ച് പടം എടുക്കാമെങ്കിൽ എനിക്ക് വെറും രണ്ട് ലക്ഷം രൂപ ചെലവിലാണ് ഞാൻ ചെയ്യുന്നത്. കാരണം കയ്യിൽ ക്യാഷ് ഉണ്ടായിട്ടല്ല, നമ്മള് ഫണ്ട് കണ്ടെത്തി നമ്മൾ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ക്രിസ്മസിന് റിലീസ് യൂട്യൂബിൽ റിലീസ് ചെയ്യും. അതാണ് എനിക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ളത്. എന്നെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കണ്ടേ പറ്റൂ, മനസ്സിലായോ? അല്ലാണ്ട് എനിക്ക് ആൾക്കാരെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? എന്റെ വ്യൂവേഴ്സാണ് എനിക്ക് കിട്ടുന്ന വ്യൂസും ഇത്രയും കാലം നമ്മൾ വർക്ക് ഇറക്കും, മനസ്സിലായ? അത് നമ്മള് പബ്ലിക് റോഡിലാണെങ്കിലും നമ്മള് പ്രിവ്യൂ ഷോ വെക്കും. അതാണ് എന്റെ മിടുക്ക്, മനസ്സിലായ? പബ്ലിക്കിന്റെ മുന്നിൽ പോയാണെങ്കിലും ഞാൻ എന്റെ വർക്കുകൾ പ്രദർശിപ്പിക്കും. യൂട്യൂബിൽ വിലക്ക് വന്നാൽ പബ്ലിക് പ്ലേസിൽ ഞാൻ സ്ക്രീനിൽ പ്രദർശിപ്പിക്കും, വാളില് നമ്മളെ വീഡിയോകൾ കാണിക്കും, മനസ്സിലായ? സൗണ്ടിൽ തന്നെ ട്രെയിലർ ഉൾപ്പെടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആർക്കും എന്നെ തടയാൻ പറ്റത്തില്ല. സിനിമാക്കാർക്ക് ഒരു അടിയല്ല, സിനിമക്കുള്ളിലെ സിനിമയാണ്. ശ്രീകുട്ടൻ സിനിമാ താരമാണ്. ചിത്രത്തിന്റെ പൂജ സെപ്റ്റംബർ ആദ്യ ആഴ്ചകളിലെ പൂജയും സ്വിച്ച് ഓൺ കർമ്മവും ഉണ്ടാവും. മുടിയൊന്നും പോയിട്ടില്ല, അപ്പാട് കഷണ്ടിയൊന്നും അല്ലല്ലോ, അത്യാവശ്യം മുടിയുണ്ട്, മനസ്സിലായ? സിനിമാക്കാരെ പോലെ ഞാൻ വിഗ്ഗൊന്നും അല്ല വെച്ചേക്കണം, മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് തന്നെ ക്യാഷ് ഉള്ളവർക്ക് വിഗ് വെക്കാം, ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവർക്ക്. നമ്മൾ പാവം ജീവിച്ചു പോകാനുള്ള വരുമാനം ഉണ്ടാക്കുന്നു, അത് കുഴപ്പമില്ല.
ഇപ്പൊ ഇന്നിപ്പോ മാവേലി വേഷം കിട്ടാൻ വേണ്ടി ഇന്നിപ്പോ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സിനിമ ശ്രീകുട്ടൻ സിനിമാ താരമാണ്. സിനിമാ താരം, ഏ സിനിമാ താരം ശ്രീകുട്ടൻ നടനായി നടനായി മാറുന്നു, സംവിധാനം മാറുന്നു. അപ്പോ ശ്രീകുട്ടൻ സിനിമാ താരമാണ്. ഈ ക്രിസ്മസിന് റിലീസാവും. പിന്നെ എന്റെ അമ്മുമ്മയെ കേന്ദ്ര കഥാപാത്രമാക്കി, എന്റെ അമ്മുമ്മയുടെ ലൈഫ് കഥാപാത്രമാക്കി എടക്കൂച്ചിയിലെ എന്റെ സ്വന്തം അമ്മുമ്മ ആഗ്നസ് പെരേരയുടെ ലൈഫിലെ നടക്കുന്ന ചില സംഭവങ്ങൾ, ചില ബന്ധുക്കളുടെ കാര്യങ്ങൾ എല്ലാം കഥയാക്കി സിനിമയാകുന്നു. എന്റെ അമ്മുമ്മ ഈ കഴിഞ്ഞ മാസം ഇപ്പോ ജൂലൈ ജൂലൈയിലാണ് മരിച്ചു പോയത്. അപ്പൊ ആ മരണ ദിവസം സംഭവിച്ച പല പ്രശ്നങ്ങളും ആസ്പദമാക്കിയുള്ള സിനിമ വരുന്നുണ്ട്. അത് ഈസ്റ്ററിന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. യൂട്യൂബിലാണ് റിലീസ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും റിലീസ് ആക്കിയിരിക്കും. കാരണം അന്നൊരു മരണ വീട്ടിലെ ഒരുപാട് ദ്രോഹങ്ങളുണ്ടായി, ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. അതൊക്കെ ആസ്പദമാക്കിയും പിന്നെ അമ്മൂമ്മയുടെ ലൈഫിൽ സംഭവിച്ച കുറച്ച് പ്രശ്നങ്ങളും എല്ലാം ആസ്പദമാക്കിയായിരിക്കും മരണ വീട്ടിലെ പ്രശ്നം എന്ന സിനിമ നിങ്ങളിലേക്ക് എത്തുന്നത്. കാരണം എനിക്ക് ആരുടെയും കൈയും കാലും പിടിക്കേണ്ട ആവശ്യമില്ല, ഒരു ഡയറക്ടറിനെയും പ്രൊഡ്യൂസറിനെയും പിടിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ഏറ്റവും കൂടുതൽ ഇപ്പൊ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്ന അർജുൻ അശോകനും ധ്യാൻ ശ്രീനിവാസനുമാണ്. അപ്പോ മക്കൾ മകൻ സിനിമ ആണ് ഇപ്പോ റിലീസാവുന്നത്. എന്താ പറഞ്ഞാൽ സിനിമയില് നടന്മാരുടെ മക്കൾക്ക് മാത്രം സിനിമയിൽ നായകവേഷം കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ത്രൂ ഔട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എനിക്ക് ക്ഷമ, അച്ചടക്കം, മര്യാദ അതൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയ ചെറിയ ഗസ്റ്റ് അപ്പിയറൻസ് മാത്രമേ എനിക്കിപ്പോ ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ കൊണ്ടായിരിക്കും ചിലപ്പോ നല്ല നല്ല വേഷങ്ങൾ വരാത്തത്. കാരണം പ്രോഗ്രാംസിനൊക്കെ പോകുന്നതുകൊണ്ട് എന്നെ വിളിച്ച് കിട്ടാത്തതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും മരണ വീട്ടിലെ പ്രശ്നം ഈസ്റ്ററിന് റിലീസ് ചെയ്യും. കാരണം ഉം ആരെ കിട്ടുമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും. പിന്നെ എന്താ പറയാ, ഈസ്റ്ററിന് എന്തായാലും റിലീസ് ചെയ്യും. ജനുവരിയിൽ ട്രെയിലർ റിലീസ് ചെയ്യും, ടീസർ റിലീസ് ചെയ്യും. ആർക്കൊക്കെ അടിയുണ്ടായാലും സ്റ്റേ ഓർഡർ ഒന്നും വരില്ല. കാരണം യൂട്യൂബിൽ റിലീസ് ചെയ്യുന്നതുകൊണ്ട് ഒരു പെരേരയും സ്റ്റേ ചെയ്യില്ല. ഒരു പെരേര അസോസിയേഷൻ, ആംഗ്ലോ ഇന്ത്യൻ അസോസിയേഷനോ ഒരാരും സ്റ്റേ ചെയ്യാൻ പാടില്ല. പെരേര കുടുംബത്തിലെ ഒരു പ്രശ്നമാണ് ഞാൻ ഇതിൽ വരുന്നത്. കാരണം അന്നത്തെ ദിവസം പള്ളിയിലെ ചടങ്ങിൽ ഞാനൊരു ഡെഡ് ബോഡിയെ കയറി പിടിക്കുന്ന സീക്വൻസ് ഉണ്ട്. സീക്വൻസ് എന്ന് പറഞ്ഞാൽ കുയിലേക്ക് കുഴിമാടത്തിലേക്ക് വെക്കണം. അതാരോ മീഡിയയിലെടുത്തു. അപ്പൊ അതേ ചൊല്ലിയ പ്രശ്നം, തുടർന്നുള്ള സംഭവങ്ങൾ അത് സീരിയസ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. മരണ വീട്ടിലെ പ്രശ്നം എ ജെ പി ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എ ജെ പി നിർമ്മിക്കുന്നു, എ ജെ പി കഥ എഴുതുന്നു, തിരക്കഥ എഴുതുന്നു, റിലീസാക്കുന്നു. മനസ്സിലായ? പെരേര പ്രൊഡക്ഷൻസ് ആണ് യൂട്യൂബിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഈ രണ്ട് ചിത്രങ്ങളും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എന്നെ തെറി വിളിക്കണവർ തെറി വിളിക്കാൻ കാരണം സന്തോഷ് പണ്ഡിറ്റിന് വെറും അഞ്ച് ലക്ഷം ഫൈവ് ലാക്സിന് സിനിമ എടുക്കാമെങ്കിൽ എനിക്ക് വെറും രണ്ട് ലക്ഷം രൂപ മതി. ഒരു സിനിമയ്ക്ക് രണ്ട് ലക്ഷം രൂപ. അപ്പൊ രണ്ട് സിനിമയ്ക്ക് നാല് ലക്ഷം രൂപ ഞാൻ ഇറക്കിയിരിക്കും. കാരണം ഇതെന്റെ വാശിയാണ്, പലരോടുമുള്ള വാശിയാണ്.
പല ബന്ധുക്കളുടെയും കഴിവുകേടുകൾ, ചില സർക്കാർ ഉദ്യോഗസ്ഥരുടെ ക്രമക്കേടുകൾ എല്ലാം ഈ മരണവീട്ടിലെ പ്രശ്നം എന്ന സിനിമയിൽ ആസ്പദമാക്കും. സിനിമക്കുള്ളിലെ കുറെയൊക്കെ വിമർശനങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന സിനിമയായിരിക്കും ഈ പറയുന്ന എന്താ പറയുക ശ്രീകുട്ടൻ സിനിമാ താരമാണ്. ആരൊക്കെ പേടിക്കാം, സിനിമാ ലോകം ഞെട്ടലോടെ കാത്തിരിക്കുക. എന്തൊക്കെയായിരിക്കും ശ്രീകുട്ടൻ സിനിമാ താരം എന്ന സിനിമയിൽ സംഭവിക്കാൻ പോകുന്നത് എനിക്ക് തന്നെ അറിയില്ല. ഞാനാണ് കഥയും തിരക്കഥയും സംഭാഷണവും രചനയും എല്ലാം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് വള്ളി വന്നാലും ഞാൻ ഇത് ഏറ്റെടുത്തു. കാരണം ഒരുപാട് വള്ളികൾ വരുന്നുണ്ട്. അപ്പൊ ശ്രീകുട്ടൻ സിനിമാ താരമാണ് പടത്തില്. എന്തായാലും ആർക്കും ചാൻസ് അങ്ങനെ ഫേസ്ബുക്കിൽ ആർക്കൊന്നും ചാൻസ് കൊടുക്കൂല. നമ്മള് പൂജയിൽ വന്ന് പങ്കെടുക്കുന്ന ആൾക്കാർക്ക് നോക്കിയിട്ട് ചാൻസ് കൊടുക്കും. അത് ആണായാലും പെണ്ണായാലും. പത്ത് നായികമാരുണ്ടാവും. എന്റെ കൂടെ പണ്ടഭിനയിക്കുന്ന പല നായികമാരും തിരിച്ചു വരുമെന്ന് തോന്നുന്നു. ഇതിൽ കുറച്ച് സീക്വൻസിലൊക്കെ നിഷ ഡിക്കി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഒരുപാട് താരങ്ങളുണ്ടാവും. അഭിലാഷ് അട്ടയം, മൈൻ മോറ്റുപോയൊക്കെ ഉണ്ടാവും. ചെറിയ ചെറിയ റോള്. വിഷ്ണുവാണ് ഹാൻഡി ഹീറോ ചെയ്യുന്നത്. സെക്കൻഡ് ഹീറോ വിഷ്ണു, വിഷ്ണു ഉണ്ണികൃഷ്ണൻ അല്ല, വിഷ്ണു കൊച്ചിക്കാരൻ. പൈനാപ്പിൾ ആണ് second role, second leading lorry role ചെയ്യുന്നത്. അപ്പൊ ഞാനും വിഷ്ണുവും കേന്ദ്ര കഥാപാത്രമാണ് ശ്രീകുട്ടൻ സിനിമാ താരത്തില്. എന്തായാലും അപ്പൊ ലൈവാണ്. അപ്പൊ എന്തായാലും ജി സി സിയിലാണെന്ന് വെച്ചാൽ യൂട്യൂബില് നിങ്ങൾക്ക് കാണുമ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാത്തിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒന്നര മണിക്കൂറിന്റെ മൂവിയാണ്. അപ്പൊ അതിന്റെ ക്ലിപ്പിംഗ്സ് യൂട്യൂബ് ഫുൾ ലെങ്ത് യൂട്യൂബിൽ റിലീസ് ചെയ്യും. പിന്നെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കട്ടിങ് റിലീസ് ചെയ്യും, ഓരോ കട്ടിങ്സ്. അപ്പൊ എന്തായാലും ശ്രീകുട്ടൻ സിനിമാ താരമാണ്. ഇതൊരു ഗംഭീര വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും. എന്തായാലും ഇത് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കഥ ഫുള്ള് കഴിഞ്ഞിരിക്കുകയാണ്. ഫൈറ്റ് ഉണ്ട്, പാട്ടുണ്ട്. പാട്ട് തന്നെ ഒരു ആറെണ്ണം ഉണ്ട്. ഇതില് വിനീത് ശ്രീനിവാസൻ, റിമി ടോമി അവരൊന്നും അല്ല പാടുന്നത്. അവരുടെ ഒരു ശൈലി വെച്ച് പുതിയ ആൾക്കാരായിരിക്കും പാടുന്നത്. ലോറൻസ് പെരേരക്കൊന്നും ചാൻസ് ഇല്ല. യൂട്യൂബിൽ ഇട്ടാൽ മാസ് റിപ്പോർട്ട് അടിക്കും. റിപ്പോർട്ട് അടിച്ചോ, കുഴപ്പമില്ല. ഞാൻ പല പല യൂട്യൂബ് ചാനലിന്റെ പേരിൽ ഫേക്ക് ആയിട്ട് ഒരുപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യും. എത്ര യൂട്യൂബ് ചാനൽ പൊട്ടിക്കുന്നു അത്ര യൂട്യൂബ് ചാനലൊക്കെ അപ്ലോഡ് ചെയ്യും. ഇൻസ്റ്റാഗ്രാം വഴിയും കത്തിക്കും. എന്തായാലും നല്ലൊരു അടിപൊളി അടാർ ഐറ്റമാണ് മച്ചന്മാരെ വരുന്നത്. നിങ്ങൾ ഞെട്ടാൻ തയ്യാറായിക്കോ. ഇത് നിങ്ങൾ ഇതുവരെ കണ്ട സിനിമക്കുള്ളിലെ സിനിമയല്ല. സിനിമാക്കാർ ഈ ഈ സിനിമാക്കാരൻ ശ്രീകുട്ടൻ സിനിമ ശ്രീ ശ്രീകുട്ടൻ സിനിമാ താരമാണ്. കള്ളുകുടിച്ച് പറയുന്നതല്ല, ഇത് നേരാട്ടം ചെയ്യും. പെരേരക്ക് വാക്കൊന്നേ ഉള്ളു, തന്ത ഒന്നേ ഉള്ളു. മനസ്സിലായ? പത്ത് തന്തയ്ക്കുണ്ടായവനല്ല ഞാൻ, ഒറ്റ തന്തയ്ക്കുണ്ടായവനാ. അപ്പൊ അതുകൊണ്ട് തന്നെ വർക്ക് എന്തായാലും ചെയ്യുന്നതായിരിക്കും. എന്തായാലും എന്റെ അനിയത്തി വിളിക്കുന്നു, ഞാൻ അനിയത്തിയുടെ കാര്യം കേട്ടിട്ട് വരും.